പബ്ലിസിറ്റി സ്റ്റണ്ടില്ലാതെ തിയേറ്ററുകളിലെത്തി കോടികൾ കളക്ഷൻ നേടിയ ചിത്രമാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന സിനിമ. ചുരുക്കം ചില തിയേറ്ററുകളിലാണ് ചിത്രം ആദ്യം റിലീസ് ചെയ്തത്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ചിത്രം കൂടുതൽ ജനകീയമായി. ഇതോടെ കൂടുതൽ തിയേറ്ററുകളിൽ സിനിമയെത്തി. ഋഷഭ് ഷെട്ടി തന്നെയാണ് സിനിമയുടെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. കെജിഎഫിന് ശേഷം കന്നഡയിൽ നിന്നും കേരളത്തിലെത്തി കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കൂടിയായിരുന്നു കാന്താര. ആഗോളതലത്തിൽ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കൾ. കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1 2025 ഒക്ടോബർ 2-ന് തിയേറ്ററിലെത്തുമെന്ന് ഹോംബാല ഫിലിംസ് അറിയിച്ചു. റിലീസ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അപ്ഡേറ്റ് വീഡിയോ സോഷ്യൽ മീഡിയയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1 എന്ന പേരിൽ ഇറങ്ങിയ വീഡിയോ നവംബർ 18-നാണ് ഹോംബാലെ ഫിലിംസ് പുറത്തുവിട്ടത്. നേരത്തെ ഇറക്കിയ ഇതിന്റെ ഫസ്റ്റ് ലുക്ക് ടീസർ വൻ ഹിറ്റായിരുന്നു. തീവ്രവും ദിവ്യവുമായ സിനിമാറ്റിക് അനുഭവം വാഗ്ദാനം ചെയ്തിരുന്ന ഫസ്റ്റ് ലുക്ക് ടീസറിന് ഇതുവരെ 33 മില്യൺ കാഴ്ചക്കാരാണ് യൂട്യൂബിൽ മാത്രമുള്ളത്. 7 ഭാഷകളിലെത്തിയ ടീസറിന്റെ വിസ്മയിപ്പിക്കുന്ന ദൃശ്യാനുഭവത്തെക്കുറിച്ച് ഗൂഗിളിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലും പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് സമാനമാണ് റിലീസ് ഡേറ്റ് അപ്ഡേറ്റ് വീഡിയോയും. കാന്താരയുടെ രണ്ടാം ഭാഗമാണെങ്കിലും ഒന്നിനു മുൻപുള്ള കഥയാണ് ഇതിൽ പറയുന്നത്. കടമ്പന്മാരുടെ ഭരണകാലത്തെ കഥയും ചരിത്ര സംഭവങ്ങളും ഭക്തിയുടെ ഘടകങ്ങൾക്കൊപ്പമുള്ള പ്രാദേശിക ഉള്ളടക്കങ്ങൾ എന്നിവയുടെ സംയോജനമാണെന്നാണ് അപ്ഡേറ്റ് വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രമാവുന്നത്. ആദ്യഘട്ടത്തിൽ പ്രതിധ്വനിച്ച പരിചിതമായ ആ ഗർജനം തിരിച്ചെത്തുന്നതിനോടൊപ്പം ഒരു ഇതിഹാസത്തിന്റെ പിറവിക്കും തുടക്കമിടുന്നുവെന്നും വീഡിയോ പറയുന്നു. കാന്താര 1 റിലീസ് ചെയ്ത കേന്ദ്രങ്ങളിലെല്ലാം മികച്ച പ്രതികരണം ലഭിച്ചതോടെ ചിത്രത്തിന് തുടർച്ചയുണ്ടാവുമെന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. കാന്താരയുടെ പ്രീക്വലായിരിക്കും ചിത്രമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇത് വെറും പ്രകാശമല്ല, ദർശനമാണ് എന്നാണ് ഹോംബാലെ ഫിലിംസ് പുറത്തുവിട്ട അനൗൺസ്മെന്റ് വീഡിയോയിലുള്ളത്. കാന്താരയിൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിച്ച ശിവ എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലം കെട്ടുന്ന പിതാവിന്റെ കഥയായിരിക്കും വരാനിരിക്കുന്ന ചിത്രമെന്നാണ് റിപ്പോർട്ട്.